അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അൽഹംദുലില്ലാ. പ്രിയരെ, നമുക്കറിയാം നമ്മൾ നിലകൊള്ളുന്നത് ബദർ ദിനത്തിൻ്റെ രാവിലാണല്ലേ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതുവരെ നമ്മൾ ചെയ്ത സകലമാന ഇബാദത്തുകളെയും നമ്മിൽ നിന്ന് പൂർണ്ണമായിട്ടും സ്വീകരിക്കട്ടെ. വന്നുപോയ സകലമാന സയ്യിആത്തുകളെയും ഖത്തീആത്തുകളെയും ഓൻ്റെ റഹ്മത്ത് കൊണ്ട് മാപ്പാക്കി തരട്ടെ. അൽഹംദുലില്ലാ, മുമ്പ് സൂചിപ്പിച്ചതുപോലെ ബദർ ദിനത്തിൻ്റെ രാവിലാണ് നമ്മളുള്ളത്. പതിനാറാമത്തെ നോമ്പ് മുറിച്ചു പതിനേഴാമത്തെ നോമ്പിൻ്റെ രാവിലെ അല്ലാഹു സുബ്ഹാനഹു വ തആല ബദരീങ്ങളെ ബറക്കത്തും അവരുടെ കാവലും എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ, ഈ ദുന്യവിയായ ജീവിതത്തിലും അതുപോലെ ഉഖ്റവിയായ ലോകത്തും നമുക്ക് അള്ളാഹു നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഹക്ക് കൊണ്ട് നമ്മെ നന്നാക്കട്ടെ. എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ മുക്തരാക്കട്ടെ. എല്ലാ ആവശ്യങ്ങളെയും അള്ളാഹു അവരെ ബറക്കത്ത് കൊണ്ട് നമുക്ക് നിറവേറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും ഈ പുണ്യരാവിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് അല്പം സ്വലാത്തുകളാണ്. ഈ സ്വലാത്തുകളൊക്കെ ചൊല്ലിയിട്ട് നിങ്ങൾ അല്പനേരം മറ്റു അന്യ സംസാരങ്ങളും സൗണ്ടുകളുമൊക്കെ ഇല്ലാത്ത ഒരു സ്ഥലത്ത് പോയിരുന്ന് വളരെ ഇഖ്ലാസോടുകൂടെ വളരെ തഖശ്ശുഓട് തളറുഓടുകൂടെ പടച്ച റബ്ബിലേക്ക് ഈ സ്വലാത്തുകളൊക്കെ ചൊല്ലി നമ്മുടെ ആഗ്രഹങ്ങളും പ്രയാസങ്ങളും ഒക്കെ പറയുക. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓനോട് ഇസ്തിആദത്ത് ചോദിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് പ്രയാസങ്ങളിൽ നിന്ന് നമുക്കൊരു മഖ്റജ് നൽകും, നമുക്കൊരു ഫറജ് നൽകും, നമുക്കൊരു രക്ഷ നൽകും. അതുപോലെ നമ്മൾ ചോദിക്കുന്ന ഹാജാത്തുകൾ, നമ്മുടെ ആവശ്യങ്ങൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു തരും ഇൻഷാ അള്ളാഹ്. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഈ ബദർ ദിനമെന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടൊരു രാവ് തന്നെയാണ്, വളരെ പ്രധാനപ്പെട്ടൊരു ദിവസം തന്നെയാണ്. ഈ ദീനിനെ ഇവിടെ നിലനിർത്താൻ വേണ്ടി അസ്ഹാബുൽ ബദർ കഠിന പ്രയത്നം ചെയ്ത് കഠിനമായിട്ട് പോരാടി അവർ ഷഹാദത്ത് വരിച്ച ഒരു ദിനം, അതാണ് ബദർ ദിനമെന്ന് പറയുന്നത് അല്ലേ. ഏതായാലും ഇൻഷാ അള്ളാഹ് ഈ പുണ്യ ദിനത്തിലും അതിൻ്റെ രാവിലും വളരെയധികം പ്രധാനപ്പെട്ട പ്രത്യേകതകളുണ്ട്, അതിനതിൻ്റേതായിട്ടുള്ള ശ്രേഷ്ഠതകളുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുക. ആ ഒരു രാവിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. ഏതൊക്കെ സ്വലാത്തുകളെ ചൊല്ലേണ്ട അറിയോ? നിങ്ങൾക്കറിയാവുന്ന ഏതൊക്കെ സ്വലാത്തുകളുണ്ടോ ആ സ്വലാത്തുകളൊക്കെ നമ്മൾ പരമാവധി ഒരു തവണയെങ്കിലും ഈ പുണ്യരാവിലെ ചൊല്ലുക. ഒഴിഞ്ഞിരുന്നു കൊണ്ട് മറ്റു ഇതര സൗണ്ടുകൾ നമ്മൾക്ക് ഡിസ്റ്റർബൻസ് ആവാത്ത രീതിയിൽ മറ്റു ഇതര ആളുകളുടെ ഇടപെടലുകൾ, നമ്മുടെ ഫാമിലിയുടെ ഭാര്യയുടെയോ മറ്റാരുടെ ആയിക്കോട്ടെ, അങ്ങനത്തെ ഒരു ഇടപെടലുകളില്ലാത്ത നമ്മൾ സ്വസ്ഥമായിട്ട് നമ്മളൊരു സ്ഥലത്തിരുന്നു കൊണ്ട് നിങ്ങൾക്കറിയാവുന്ന ഏതൊക്കെ സ്വലാത്തുണ്ടോ അതൊക്കെ ഓരോ തവണയെങ്കിലും ചൊല്ലുക. ഉദാഹരണം, swalathul fathih അറിയുന്നവരുണ്ടാവും, സ്വലാത്തു തിബ് അറിയുന്നവരുണ്ടാവും, swalath nabi അറിയുന്നവരുണ്ടാവും, swalath thaj അറിയുന്നവരുണ്ടാവും, swalathul munjiyath അറിയുന്നവരുണ്ടാവും, അതുപോലെ swalath huloor അറിയുന്നുണ്ടാവും, സ്വലാത്തു ഇബ്രാഹിം അറിയുന്നവരുണ്ടാവും. ഇങ്ങനെ ഒരുപാട് സ്വലാത്തുകളുണ്ടല്ലേ. ഇങ്ങനെ നിങ്ങൾക്ക് അറിയാവുന്ന ഏതൊക്കെ സ്വലാത്തുകളുണ്ടോ ആ സ്വലാത്തൊക്കെ ഒരു തവണയെങ്കിലും ചൊല്ലിയിട്ട് നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. നമ്മുടെ പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ അവനോട് പറയുക. എന്തൊക്കെ നമുക്ക് അള്ളാഹിനോട് പറയാനുണ്ടോ അതൊക്കെ ബദരീങ്ങളെ മുൻനിർത്തി ചൊല്ലിയ സ്വലാത്തുകൾ മുൻനിർത്തി അള്ളാഹിനോട് പറഞ്ഞാലേ അതിന് പ്രധാനപ്പെട്ട ഒരു ഇജാബത്ത്, ഒരു ഉത്തരം അള്ളാഹു നൽകുന്നതാണ് ഇൻഷാ അള്ളാഹ്. മനസ്സിലായല്ലോ ചെയ്യേണ്ടതെന്നാന്ന്. നമുക്കറിയാവുന്ന സ്വലാത്തുകളൊക്കെ ഓരോ തവണയെങ്കിലും ചൊല്ലിയിട്ട് നമ്മൾ മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക, അതാണ് ചെയ്യേണ്ടത്. ഏതായാലും ഇൻഷാ അള്ളാഹ് ഈ അമല് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ദുആക്ക് പ്രധാനപ്പെട്ട ഇജാബത്ത് അള്ളാഹു നൽകും, അത് ഉറപ്പാണ് ഇൻഷാ അള്ളാഹ്. ഏതായാലും ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.